ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അങ്ങനെ അലമോൾക്ക്, നമ്മുടെ അലേഹമോൾക്ക് വാപ്പച്ചി പാടിയത് കേട്ടു, ഉമ്മച്ചി പാടിയത് കേട്ടു.
ഉം.
ഇനി നമ്മുടെ ഉമ്മമ്മയല്ല, ഉപ്പമ്മ.
ഉമ്മമ്മ പാടിയത് കേട്ടു. അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഉപ്പമ്മന്നൊരു മനുഷ്യൻ പറയില്ല.
പിന്നെ ആരാ?
ഉമ്മമ്മ തന്നെ എല്ലാരും പറയുള്ളൂ.
ആ എന്നാ ഉമ്മമ്മ ഉം കു- കുട്ടി ആ എന്നാ കുട്ടി അച്ചമ്മ എന്ന് പറയുന്നത് അതേമാതിരി ഉപ്പമ്മ.
ഞാൻ കേട്ടിട്ടില്ല ഉപ്പമ്മ പറയണത്. അച്ചമ്മ അച്ചമ്മ എന്ന് പറഞ്ഞ് കേട്ടു.
ഓക്കെ, ഇപ്പോൾ ഉപ്പമ്മയുടെ ഒരു താലോലപ്പാട്ടും പിന്നെ ഇവിടെ നിന്ന് കുറച്ച് നടന്ന കോലാഹലങ്ങളും ഗൈസ് ഒന്ന് പറയാൻ വേണ്ടി പോവാണ്.
ഉപ്പമ്മ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല.
കുറച്ച് നേരത്തിന് ഉമ്മ ആകെ ടെൻഷൻ അടിച്ച് വേറെ രീതിക്ക് എത്തിക്കണ്. അതെല്ലാം ഞാൻ ഒന്ന് പറഞ്ഞുതരാം.
ഉം.
ഇന്ന് നമുക്ക് എന്താക്കാം, ജസ്റ്റ് നമുക്ക് ഉമ്മയുടെ ആ ഒരു പാട്ട് കേട്ടിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മുടെ ഓൾ എടുക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക ഗൈസ്.
ഉമ്മാന്റെ എന്ത് പാട്ട്, ഉമ്മാന്റെ എന്ത് പാട്ട്, ഉമ്മാന്റെ എന്ത് പാട്ട്, ഉമ്മാന്റെ എന്ത് പാട്ട്.
പിന്നെ പ്രത്യേകിച്ച് നമ്മളൊരു വലിയൊരു കണ്ടന്റ് ബേസ് ആയിട്ട് വന്നോന്നല്ല, കാരണം വീട്ടിലെ ചെറിയ വിശേഷങ്ങൾ.
കണ്ടന്റ് ബൈസിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല.
എന്താ ഇൻട്രസ്റ്റ് ഇല്ലാത്ത നിങ്ങൾക്ക്?
എല്ലാ ഇൻട്രസ്റ്റും പോയി എന്റെ ഒരു കുറച്ച് നേരം കൊണ്ട്.
എന്തേ കുറച്ച് നേരം കൊണ്ട് ഉമ്മാടെ ഇൻട്രസ്റ്റ് പോയി എന്താന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. അതിനു മുമ്പ് നമുക്ക് ഉമ്മാടെ അല്ലെ മോൾക്കുള്ള ഒരു പാട്ട്, പിന്നെ ഒരുപാട് പേര് ചോ നമ്മുടെ ഇന്നലത്തെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അലേഹ മോളുടെ പേരിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും ചോദിച്ച് ഒരുപാട് ഏഹ്, ക്രിസ്ത്യൻ പേരാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമൻസ് കണ്ടു. നമ്മളെന്തായാലും നമ്മുടെ മോൾക്കൊരു പേരിടുമ്പോൾ അതിൻ്റെ എ ടു സെറ്റ് നമ്മൾ അന്വേഷിച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ ഇടുക. എന്ത് പേരാണെങ്കിലും അതിനെന്ത് അർത്ഥമാണെന്ന് നോക്കിയിട്ട് തന്നെയാണല്ലോ നമ്മൾ ഇടുക. കാരണം ഒരു
ഇപ്പൊ മൂല്യന്മാരോടൊക്കെ ചോദിച്ചണം പേരിടണമെങ്കിൽ,
ഒക്കെ പേര് അർത്ഥമൊക്കെ കണ്ട് എല്ലാം റെഡിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്.
അല്ലെങ്കിൽ മദ്രസ ചേർക്കൂല.
അതായത് നമ്മുടെ കുട്ടിയുടെ പേരിൻ്റെ അർത്ഥം ബ്യൂട്ടിഫുൾ, ഉന്നത, അതിലൊക്കെ പെടുന്ന ഒരു പേരാണ്. ഓക്കെ, അല്ലാതെ വേ
ബ്യൂട്ടിഫുൾ പറഞ്ഞ മോഹം നേരേക്കണല്ലേ?
ആ അത് മേക്കപ്പ്.
അതല്ല.
ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരമായ, ആ ഓക്കെ, അതായത് സുന്ദര, അങ്ങനെ ഓരോ അർത്ഥങ്ങളാണ്. എന്തായാലും അർത്ഥമൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഏർ പിന്നെ ഏർ പേരിടുന്നത് ഇതൊക്കെ ബ്യൂട്ടി പാർലർ അല്ല, ബ്യൂട്ടിഫുൾ, അതായത് ആ, അടിപൊളി എന്നൊക്കെ പറയില്ലേ, അതായത് ഏർ നല്ല ചന്തമുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു അർത്ഥം കേട്ടോ.
അതെന്താ ഫുഡ് പാർലോ? ഇപ്പൊ സൗഫിയുടെ പേര് ക്രിസ്ത്യനി പേരാണ് പറയുന്നത്. സോഫി സോഫി നല്ല ആൾക്കാർ വിളിച്ച അതിന് സൗഫിയത്ത് എന്ന്
എന്ത് പേരോ അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. നമ്മളതിന് നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തായാലും അത് അന്വേഷിച്ചിട്ടും ഏർ ഇതാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പം അതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ടാന്ന് പറയാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അതിൻ്റെ വിഷയം അവിടെ നിർത്തി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ശേഷം ഒന്ന് മൂളാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു തുടക്കം കിട്ടാൻ വേണ്ടിയിട്ടോ ഉമ്മാനെ കൊണ്ടൊന്ന് മൂളാൻ പറയുന്നത്.
മൂളാൻ ഇൻട്രസ്റ്റ് ഇല്ല മക്കളെ.
എന്നാലും ഒന്ന് പാടി. റെഡി, വൺ ടു.
എന്ത് പടപ്പ്, എന്ത് പടപ്പ്?
പടുപ്പ് പാ അല്ലെങ്കിൽ താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
എനിക്കറിയില്ല.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി.
എന്താ?
എന്തേ?
ഉമ്മാന്റെ കാലടിയിലാണ് നിങ്ങൾക്ക് സ്വർഗം.
ആ, അത് ഞാനപ്പ പാടി, നിങ്ങൾ പാടി.
എനിക്കറിയില്ല.
അതായത് പടപ്പ് നിങ്ങളെ ഫേവറേറ്റ് പാട്ട് പാടിക്കോളി. അലമോ അലമോൾക്ക് വേണ്ടി അലമോളുടെ
ഉമ്മമ്മ.
ഉമ്മമ്മ സമ്മാനിക്കുന്ന, ആ, അമ്മ ഉമ്മമ്മ സമ്മാനിക്കുന്ന കോളർ ടൂൺ ഒന്നമർത്തിയാൽ വരുന്നതാണ് ഗൈസ്.
അച്ചമ്മ.
ഒന്ന് പാടിക്കോ. കുറേ നേരം ഫോൺ ഞാൻ പിടിച്ചേക്കാൻ പറ്റില്ല കേട്ടോ, പാടി.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യന്യം പോരാ ചിറിച്ച മണ്ടക്കണ്ടിരുന്നെ.
ആ, അന്യോന്യം.
അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്ന
ആ, പാട്.
പുന്നാരസേതങ്ങൾ പള്ളികൾ തീർക്കേണ്ട. അത്ര മതി.
മനുഷ്യൻ മനുഷ്യനെ
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനുഷ്യനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നോർക്ക, അതിലേത് നിസ്കാര പായാവിരിക്കാം. മതി.
ഓക്കെ, അതില് അന്യോന്യം എന്നൊന്ന് പറ. ഏ അവിടെയാണ് ഗൈസ് എനിക്ക് ചെറിയ വന്നത്. ഓക്കെ,
അന്യോന്യം പറയുമ്പോൾ കാറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ് വായി.
അന്യോന്യം അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പുന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്,
അതിനെന്തിനാ പറഞ്ഞ അന്യോന്യെന്നോ? പുന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, മനുഷ്യനകത്തൊരു പള്ളിയുണ്ടാ, അതിലേത് ജാതിക്കും കേറാമെന്നോർക്ക, അതിലേത് നിസ്കാര പായാ വിരിക്കാം.
ഓക്കെ ഗായ്സ്, അങ്ങനെ അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. എന്താണ് ഇന്നത്തെ വിഷയം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഇന്നത്തെ ഒന്നുമില്ല. എൻ്റെ മകനെ കാണാതായി.
ഓക്കെ ഗായ്സ്, എന്ത്
എൻ്റെ മകനെ കാണാതായി.
മകനെ കാണാതായി, എന്നിട്ട് എന്താ നിങ്ങൾക്ക് ഉണ്ടായി?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം മക്കളെ.
ആ
മറ്റത് എൻ്റെ നൗഫൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പോവാ കട്ട് ചെയ്തിട്ട് മണ്ടക്ക തെറ്റി.
ആ
ഞാൻ ചിലപ്പോൾ ഇന്ന് വരില്ല, ചിലപ്പോൾ നാളെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോണ ആൾ ഇന്നലെ പോയി.
ആ ആ ആ
ലുങ്കിയൊക്കെ എടുത്ത് പോയതല്ലേ, രാത്രി വരുന്നാ ഞാൻ വിചാരിച്ചത്.
ഇങ്കിതാ. ആ പിന്നെ
ഏ രാത്രി ഒരു മണിയായിട്ടും കാണാനില്ല, രണ്ട് മണിയായിട്ടും കാണാനില്ല. ഞാൻ അങ്ങനെ കുത്തിരുന്ന് കുറേ നേരം. എന്നാ പോണ ആള് പറഞ്ഞാന്ന് വരില്ല പറഞ്ഞ ഞാൻ വാലടച്ച് കിടക്കുമല്ലോ.
ആ
ഉള്ള അരിയും ബക്കറ്റും ആൾക്കാർ കട്ടുണ്ടായാലോ. നേരെ നേരം വെളുത്ത് പന്ത്രണ്ട് മണി വരെ ആളെ അഡ്രസ്സില്ല. ഫോണിലേക്ക് വിളിച്ചാൽ ഫോൺ അടിക്കണുണ്ട്, എടുക്കണില്ല. എന്നാ ഞാൻ വല്ല വണ്ടി മുട്ടിയിട്ട് വല്ല കിടക്കണ്ടിരിക്കോ.
അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചോ?
എൻ്റെ മനസ്സ് എവിടേക്കൊക്കെ പോയി, എവിടേക്കൊക്കെ ആണ് പോയി.
എവിടക്കാ പോയി?
ഇങ്ങോട്ട് ചക്കരക്ക് വിളിച്ചു.
എവിടക്കൊക്കെ? എന്തിന് ചക്കരക്കുളിക്ക് ഞാൻ അവിടെ പോയി വിചാരിച്ചോ?
അല്ല, ചക്കര ടൂറ് പോയതല്ലേ, ഇനി എന്തേലും റബ്ബേ എന്തേലും പറ്റിയിരിക്കുവോ, എന്തേലും സംഭവിച്ചിരിക്കുവോ.
ഏ ആ ആ ചക്കരക്കുളിച്ച്.
ചക്കരക്ക് വിളിച്ചു.
ആ അതിനാ ചക്കരക്കുളിക്കണേ?
ചക്കര പോ അല്ല, ചക്കര വിളിച്ചത് ഞാൻ തായറിന്റെ നമ്പർ വെച്ചിട്ടാ വിളിച്ചത്.
താഴെ നമ്പർ നിങ്ങളിതില്ലേ?
ഇല്ല, ച എന്താ അൻവറിൻ്റെ ചക്കരയുടെ ഫോണ് കൂ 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 പറഞ്ഞിട്ട് എടുക്കണില്ല.
ആ ആ ആ
ചക്കരയുടെ ഉമ്മാൻ്റെ ഫോണിൽ വിളിച്ചു.
ആ
ചക്കരയുടെ ഉമ്മാൻ്റെ ഫോണ് കൂ കൂ പറ.
ആ കൂക്കൂന്ന് പറയാത്ത ഫോൺ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ സിനുവിന് വിളിച്ചു.
ആ ആ
സിനുവിന് വിളിച്ചു. സിനുവിന് രണ്ടുപേരെ അടിച്ചു. സിനു ഫോൺ എടുത്തില്ല.
ഏ
സുനീൻ്റെ സിനുവിൻ്റെ ഉമ്മാക്കൊന്ന് വിളിച്ചപ്പോൾ ഉമ്മ വേറൊരു ഫോണിലാണ് പറഞ്ഞു. അപ്പം ഞാൻ കട്ടാക്കി.
ആ ആ
പിന്നെ ഞാൻ നിൽക്കപ്പുറത്തില്ല, ഞാൻ സോഫിക്ക് വിളിച്ചു.
ആ ആ
സോഫി ആദ്യത്തെ ഫോൺ എടുത്തില്ല. പിന്നെ ഫോണ് പിന്നെ അടിച്ചപ്പോൾ ഫോൺ എടുത്തോളൂ.
ആ
അവിടെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തായറിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് കാട്ടടി പറഞ്ഞു.
ആ
എൻ്റെ അടുത്ത് തായറിൻ്റെ അല്ല, ഞാൻ സൗഫിക്ക് ചക്കരക്ക് വിളിച്ചട്ടെ. അപ്പം ചക്കരൻ്റെ ഉമ്മാക്കും ചക്കരക്കൊക്കെ വിളിച്ച് ഫോൺ എടുക്കണില്ല. ഞാൻ നിജാസിനെ വിളിച്ചട്ടെ പറഞ്ഞപ്പോൾ നിജാസിൻ്റെ നമ്പർ എൻ്റെ അടുത്തില്ല.
ഉം ആ
ഏയ് പിന്നെ ഞാൻ സിനുവിൻ്റെ ഉമ്മാക്ക് വിളിച്ചു.
ആ
അപ്പോൾ സിനുവിൻ്റെ അനിയത്തി എടുത്തപ്പോൾ പറഞ്ഞു, നൗഫലുണ്ടോ അവിടെ ചോദിച്ചപ്പോൾ ഇല്ല നൗഫലില്ല, ഇന്നലെ വന്നോ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞു.
ആ
അപ്പോൾ സിനു എന്താ ഫോൺ എടുക്കാത്ത ചോദിച്ചപ്പോൾ കടന്നുറങ്ങുകയാണ് പറഞ്ഞു.
ആ
അതിൽ ഓളോട് എങ്ങോട്ടേലും പോയിക്കണോ പോവുകയാണെന്ന് ചോദിച്ചു നോക്കുക പറഞ്ഞു. അപ്പോൾ എന്നോട് എവിടെയെങ്കിലും പോയിക്കണോ ചോദിച്ചു. പോയി നൗഫലാക്ക എങ്ങോട്ടേലും പോകണുണ്ട് പറഞ്ഞു. ഇല്ല അറിയണ്ട ഓളെ അതിൻ്റെ ഉള്ളിക്കട.
ആ
അപ്പം ഞാൻ കട്ടാക്കി. പിന്നെ അണക്ക് വിളിച്ചു.
ആ
അപ്പോഴാണ് ഇജ്ജ് ഫോൺ എടുത്ത്.
ഫോണെടുത്ത് ആരെയും കിട്ടിയില്ല.
ആ
അപ്പൊ നിങ്ങൾ കൊറേ ചിന്തിച്ചു കൂട്ടി.
അപ്പൊ ഞാൻ കൊറേ അങ്ങോട്ട് എന്റെ മനസ്സ് എവിടേക്കൊക്കെ അങ്ങോട്ട് എത്തിച്ചാ അങ്ങനെ ആർട്ടിന് അടി വന്നു. പിന്നെ ഇജ്ജ് വിളിച്ചപ്പോ പിന്നെ സൗഫിക്ക് വിളിച്ചു, എടി ഇവിടെ ഉണ്ട് ആ പെരയിലുണ്ട് തരാന്ന്.
ഏ
ആ ഞാന് നിജാസിനെ വിളിച്ചപ്പോ നിജാസിന്റെ ഫോണ് കൂ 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 പറയണ് പറഞ്ഞോള്.
ആ
ആ അങ്ങനെ എന്നൊരു കുറച്ച് നേരത്തിന് ഇങ്ങോട്ട് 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 ടെൻഷൻ അടിച്ചു.
ടെൻഷൻ അടിച്ചുല്ലേ?
അല്ലെങ്കിൽ ഞാൻ വരില്ലാന്ന് പറയാ,
ആ, അപ്പൊ സ്നേഹമൊക്കെ ഉണ്ട് ല്ലേ?
അല്ലെങ്കിൽ വരില്ലാന്ന് പറയാ, ഞാൻ വരില്ല.
അപ്പൊ അപ്പൊ എന്നെ മിസ് ചെയ്യണ്ട അപ്പൊ നിങ്ങക്ക്.
ഞാൻ ഒരു കരുതലല്ലേ ഉള്ളൂ, രുസിയില്ലേ.
ഓക്കെ.
മക്കളെന്ത് പറഞ്ഞാലും തള്ളക്ക് വിഷമം ഉണ്ടാവും.
ഏ
എന്ത് പൊക്കണം കെട്ട മക്കളായാലും പാടില്ല, നല്ല മക്കളായാലും പാടില്ല, ഗതികെട്ട മക്കളായാലും പാടില്ല, പെറ്റി വളർത്തിയവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ.
ഏ പെറ്റൂന്ന് മാത്രം പറഞ്ഞേ, വളർത്തിന്ന് പറയരുത്.
ഞാൻ വളർത്തിയത് തന്നെ ഇത് പാറപ്പുറത്തിട്ട് തച്ച് തീട്ടിയത് തന്നെ.
പെറ്റൂന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇല്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, ഇപ്പൊ എല്ലാവരും എന്നെ പൊങ്കാലിടാൻ വേണ്ടി കാത്തു നിൽക്കുക. ഗൈസ്, ഇതൊന്നും അറിയാത്ത ഞാൻ, പാവം ഞാൻ.
ആ
എൻ്റെ അടുത്ത് പാൾട്ട് പറ്റിയത് നിങ്ങളെ വിളിച്ച് പറഞ്ഞില്ല.
വിളിച്ചു പറഞ്ഞില്ല.
അതിന് കാരണമുണ്ട്.
ഞാൻ എന്താണ്
ഞാൻ ഇന്നലെ വരണച്ചിട്ടായിരുന്നു.
ഉം,
അപ്പൊ എന്താക്കി, മോൾക്ക് പാട്ട് പാടി.
ഉം,
അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചെട്ട് പാട്ടാണ്ട് പാടി.
ഉം.
അപ്പൊ സമയം പന്ത്രണ്ടര മണിയായി. പിന്നെ എൻ്റെ കണ്ണ് എനിക്ക് പൊന്തണില്ല.
അത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കും.
ഏ ആ അവിടെ കടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെ ഉറങ്ങിയപ്പോഴേക്കും ഒമ്പതര മണിയായി. എൻ്റെ ഫോണിലാകെ ഒരു രണ്ട് ശതമാനം ചാർജാള്. ഏ അങ്ങനെ വന്നപ്പോഴേക്കും ഒമ്പതര മണിക്കും പണിസ്ഥലത്തുനിന്ന് നിങ്ങളെ വിളിക്കണമെന്നോ ഇതാക്കണമെന്നോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ചെക്കന്മാരെ വിളിക്കണമെന്ന് ചോദിച്ചു. ഓലൊക്കെ പിന്നെ അവിടെ ഇട്ട് പോയിക്കണേ, ഞാൻ അവിടെ കടന്നുറങ്ങുക. എന്നിട്ട് അപ്പോഴേക്കും പണിക്കാരൻ പറഞ്ഞു വേഗം വാ, ഇവിടെ സാധനം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉള്ള ചാർജ് പറഞ്ഞ് പണിക്കാർ സ്വീപ്പാവണ്ട. അപ്പോഴൊക്കെ ഏതോ ഒരു മൈൻഡിലായിപ്പോയി, നിങ്ങളെ വിളിക്കേണ്ട കാര്യം എനിക്ക് ഓർമ്മയില്ല.
ഉം.
അങ്ങനെ ഞാൻ പണിസ്ഥലത്ത് എത്തിയപ്പോൾ അങ്ങനെ അവിടെ കളക്കാൻ നിന്നു. ആ ഫോണിൽ നോക്കിയില്ല, ഫോൺ അവിടെ കുത്തിയിടുകയും ചെയ്തു, ചാർജ് കുത്തിയിടുകയും ചെയ്തു. കാറിൽ ചാർജർ ഉണ്ടായിരുന്നു, അത് നേരെ അവിടെ കൊണ്ടുപോയിട്ട് കുത്തിയിട്ട് നോക്കുമ്പോൾ എന്താ, ഉമ്മാടെ ഒരു ഒമ്പത് മിസ് കോൾ ഉണ്ട് ഇതിൽ. പിന്നെ ആരുടെയൊക്കെ കോളുണ്ട് ഇതിൽ. അങ്ങനെ ഇന്നൊരുപാട് ആൾക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിലുമ്മ ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുകയാണ്. ഇതാണ് അല്ലേ? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതിനെക്കുറിച്ച്?
ഒന്നും പറയില്ല, ചെയ്യരുത്.
ഞാൻ അങ്ങനെ ചെയ്യരുത്. ഇത് എവിടെ പോകണമെങ്കിലും വിളിച്ച് പറയണം.
എവിടെ പോകണം ഞാൻ വരില്ല, അല്ലെങ്കിൽ.
ആ ആ അങ്ങനെ വിളിച്ചു പറയണം കേട്ടോ മക്കളെ.
ഇവിടെ ഉണ്ട് വിളിച്ചു പറയണം.
ഇതൊക്കെ നിങ്ങളൊരു മെസ്സേജായിട്ട് കാണുക കേട്ടോ.
ഇല്ല,
അല്ലാതെ എന്നെ ആരും വന്ന് പറയാൻ നിൽക്കരുത്. എനിക്കൊരു കയ്യബദ്ധം പറ്റി, ഞാൻ ക്ഷമ ചോദിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണ് വേറൊന്നും വിചാരിച്ചില്ല. കാരണം ഓരോ ഓട്ടത്തിൽ നമ്മളെ ഓട്ടത്തിൽ കാരണം പലതും ഇപ്പം മറന്നു പോകുന്നുണ്ട് കുറേ കാര്യം.
അങ്ങനെ ഓടുമ്പോ ഉമ്മാനെയും മറക്കും, മോളെയും മറക്കും, എല്ലാരും മറക്കും.
അങ്ങനെ മറക്കണല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്യങ്ങൾ ഒരുപാട് വെക്കുമ്പോൾ എന്താണ് ഏതെങ്കിലും വഴിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ബാധ്യതകളില്ലാതെ കഴിച്ചിലാവാൻ പറ്റുമോ നോക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ മറക്കുന്നതാണ്. ഒക്കെ റെഡിയാവും ഇൻഷാ അല്ലാ കേട്ടോ.
പിന്നെ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്.
എന്ത്
ഓരോരോ സ്ഥലത്ത് കൂടെ ഓരോരോ ആൾക്കാർ പോകുമ്പോ അസൂയക്കാര് നിക്കും തച്ചൊല്ലാൻ വേണ്ടിട്ട്. ഞാൻ ഉച്ച അങ്ങനെയൊക്കെ കൂടെ പോയിട്ട് മനസ്സ് അപ്പേ രാത്രിയൊക്കെ എവിടെയെങ്കിലും പോയി.
അങ്ങനൊന്നും പോണ്ട. നല്ല കാലം നിങ്ങള് പേപ്പറിൽ കൊടുക്കാഞ്ഞ് വാട്സപ്പിലൊന്നും ഇടാഞ്ഞ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ
ഞാൻ ഇവിടുന്ന് പറഞ്ഞ ഏതായാലും ഗ്യാസിന്റെ അവിടേക്ക് പോണം, അങ്ങനെ തായറിന്റെ സ്റ്റുഡിയോയിൽ കേറണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നിന്നതാ.
ഏ
അപ്പൊ അത് ചോറ് കൊടുത്തിട്ട് വേണം പോകാനിന്ന്.
ഗൈസ്, ഇന്നലെ രാവിലെ ഉച്ചക്ക് പോയതല്ലേ നീ?
ഉച്ചക്കൊന്നല്ല, പത്തര പതിനൊന്ന് മണിക്ക്.
ആ പതിനൊന്ന് മണിക്ക് അങ്ങനെ പോയ ആള് ഇന്ന് പന്ത്രണ്ടര മണിക്കാ എത്തണത്.
ഇന്ന് പന്ത്രണ്ടര മണിക്കാണ് കേറി വരുന്നത്.
അതുവരെ നമ്മൾ വർക്കിൽ തന്നെയായിരുന്നു കേട്ടോ, ഒരുപാട് വർക്കിലായിരുന്നു.
പിന്നെ ഫോണെന്തിനാ ഫോണെന്തിനാ ഉണ്ടെന്നറിയാം.
ഞാൻ വിളിച്ച് പറയേണ്ടത് എൻ്റെ തെറ്റാണ്, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ആ
അപ്പോൾ മക്കളെ, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇതാണ് ഉമ്മ ഉമ്മമാരെ അവസ്ഥ ഉണ്ടാവുക. നിങ്ങൾ എന്താക്കണോ, വിളിച്ച് പറയണോ ഇതാക്കണോ? ഇനി ഞാൻ എന്തായാലും ആവർത്തിക്കൂല, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഉമ്മ അത് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളെ വെച്ചിട്ട് ഇത് നമ്മളതിൽ തന്നെ ഒതുങ്ങേണ്ട കാര്യങ്ങളാണ്.
കാര്യങ്ങള്
അങ്ങോട്ടും ഇങ്ങോട്ടും നാല് പറഞ്ഞാൽ തീരേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എന്താക്കി നമ്മൾ നമ്മളെ ജീവിതം വെച്ചിട്ട് നമ്മളെ പ്രേക്ഷകരിൽ മക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉമ്മാരിങ്ങനെ ഇടങ്ങേറാവുന്നുള്ളൊരു മെസ്സേജും പാടെ തരികയാണ്.
ഇതിപ്പോ ചക്കര ഫോണ്
എന്തായാലും ആരും ഇങ്ങനെ ആവർത്തിക്കരുത് ഇൻഷാ അല്ലാ. ഞാനിനി ഇത് ആവർത്തിക്കൂല. ഓക്കെ, നെക്സ്റ്റ് വേറൊരു വിഷയമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ, ബൈ. ഒരു ബൈ ബൈ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞോളൂ, അല്ലെങ്കിൽ എന്നെ പങ്കാ
ചക്കര നിജാസ് ചക്കര ചക്കര ഉമ്മ എടുക്കാത്ത നല്ല കാലം.
എന്ത്
അതിന് ഓലും അറിയും എന്നെ കാണാല്ലാന്ന്.
ഓല് ടൂറിലാണ്, ഓൽക്ക് റേഞ്ച് ഒന്നും ഉണ്ടാവില്ല.
ഓലിഞ്ഞു വന്നിട്ടില്ലേ?
ഏയ് ഓല് ടൂറിൽ തന്നെ, അവർക്ക് റേഞ്ച് കിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വട്ടവടയിലോ എവിടെയെങ്കിലൊക്കെ ആവും.
ഓല് ഇന്നലെ മടങ്ങും പറഞ്ഞല്ലോ. അത് ശരി. അപ്പൊ ഓരോ ടൂറില് കൊറേ ദിവസം ഉണ്ടല്ലോ.
ഓക്കെ, ഓലൊക്കെ അടിച്ച് പൊളിക്കല്ലേ, അടിച്ച് പൊളിക്കട്ടെ, ഒക്കെ ഫസ്റ്റ് ടൂറല്ലേ.
ആ
എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇന്നലെ എന്നോട് പറഞ്ഞു കുടിക്ക് വരുന്നു.
ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ഇവിടെ എത്തിയില്ലേ? ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയി, ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയി പറയാം, അല്ലെങ്കിൽ ബാഡ് കമന്റ് വരും. ഹാപ്പി പറയും.
ഓക്കെ,
ഓക്കെ, കുഴപ്പമില്ല, പറയിപ്പിച്ചതാ. ബാക്കി ഇത് വീഡിയോ നിർത്തി കഴിഞ്ഞാൽ ഭൂകമ്പം കാണാൻ കഴിച്ച് വന്ന പാട് വീഡിയോ ഓണാക്കിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ കുറച്ച് മറക്കുമല്ലോ, ഭയങ്കര ട്രിക്കാണ്.
പറയിപ്പിച്ചതൊക്കെ.
എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.